ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. നമ്മൾ സ്ഥിരം ത്രിശങ്കു സ്വർഗം എന്ന പ്രയോഗം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ആരാണ് ഈ ത്രിശങ്കു? എന്താണ് ഈ ത്രിശങ്കു സ്വർഗം? നമുക്ക് കഥയിലോട്ട് കടക്കാം. പണ്ട് സത്യസന്ധനും ധർമ്മനിരതനുമായ ഒരു രാജാവുണ്ടായിരുന്നു. ത്രയാരുണൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ മകനായ സത്യവ്രതനാകട്ടെ യാതൊരുവിധ സത്യധർമ്മങ്ങളും പാലിക്കാത്തവനായിരുന്നു. ഒരു ദിവസം സത്യവ്രതൻ ഒരു ബ്രാഹ്മണന്റെ മകളെ വിവാഹവേളയിൽ അപഹരിക്കുവാൻ ശ്രമിച്ചു. പരാതിയുമായി ബ്രാഹ്മണൻ മഹാരാജാവിന്റെ സന്നിധിയിലെത്തി. അപമാനിതനായ രാജാവ് സത്യവ്രതനെ വിളിച്ച് ചോദ്യം ചെയ്തുവെങ്കിലും അഹംഭാവത്തോടെയും നിന്ദയോടെയുമാണ് അവൻ പ്രതികരിച്ചത്. കോപമിരട്ടിച്ച മഹാരാജാവ് മകനെ രാജ്യത്തിൽ നിന്നും പുറത്താക്കി. സത്യവ്രതൻ തന്റെ ചണ്ഡാല സുഹൃത്തുക്കളോടൊപ്പം ചണ്ഡാല ഗ്രാമത്തിലേക്ക് പോയി. സത്യവ്രതന്റെ അധാർമിക പ്രവൃത്തികൾ രാജ്യത്തിൽ കൊടിയ ക്ഷാമം വരുത്തിവെച്ചു. ജനങ്ങൾ ഭക്ഷണത്തിനായി അലഞ്ഞു. അക്കാലത്ത് വിശ്വാമിത്ര മഹർഷിയും കുടുംബവും ഈ രാജ്യത്തായിരുന്നു താമസിച്ചിരുന്നത്. മഹർഷി തപസ്സിനായി കൗശികി നദിയുടെ തീരത്ത് പോയിരുന്നു. ഋഷിപത്നിയാകട്ടെ തന്റെ മക്കളെ പോറ്റുവാനായി വളരെയേറെ കഷ്ടപ്പെട്ടു. കൊടും പട്ടിണി വർദ്ധിച്ചപ്പോൾ ഒരു മകനെ വിറ്റെങ്കിലും മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകാമെന്ന് ചിന്തിച്ച് ഋഷിപത്നി ഗ്രാമചന്തയിലേക്ക് വന്നപ്പോൾ അവിടെ സത്യവ്രതനെ കണ്ടു. തന്റെ മകനെ വാങ്ങി ഭക്ഷണം പകരം നൽകണമെന്ന് സത്യവ്രതനോട് അവർ അപേക്ഷിച്ചു. മഹർഷിപത്നിയുടെ അവസ്ഥ കണ്ട് ദുഷ്ടനായ സത്യവ്രതന് പോലും മനസ്സലിഞ്ഞു. അവർക്കാവശ്യമുള്ള ഭക്ഷണം എന്നും വീട്ടിലെത്തിക്കാമെന്നുറപ്പ് നൽകി കയ്യിലുണ്ടായിരുന്ന ആഹാരം അവൻ അവർക്ക് നൽകി. അന്നു മുതൽ വിശ്വാമിത്ര പത്നിക്കും സന്തതികൾക്കും ഭക്ഷണമെത്തിക്കുന്ന ചുമതല സത്യവ്രതൻ ഏറ്റെടുത്തു. എന്നാൽ ഒരു ദിവസം ഭക്ഷണം കിട്ടാതെ വലഞ്ഞപ്പോൾ സത്യവ്രതൻ വസിഷ്ഠ മഹർഷിയുടെ ദിവ്യധേനുവായ നന്ദിനിയെ കൊന്ന് അതിൻ്റെ മാംസം വിശ്വാമിത്ര പത്നിക്കും കുട്ടികൾക്കും നൽകി. പശുമാംസമാണെന്നറിയാതെ അവരത് കഴിക്കുകയും ചെയ്തു. നടന്ന സംഭവം ജ്ഞാനദൃഷ്ടിയാലറിഞ്ഞ വസിഷ്ഠ മഹർഷി ഗോഹത്യ, അപരന്റെ ഭാര്യയെ അപഹരിക്കൽ, പിതാവിനെ നിന്ദിക്കൽ എന്നീ മൂന്ന് പാപങ്ങൾ ചെയ്ത സത്യവ്രതനെ ചണ്ഡാലനായി പോകട്ടെ എന്ന് ശപിച്ചു.
ശരീരത്തിൽ മൂന്ന് ആണികൾ അഥവാ ശങ്കുക്കൾ തറച്ചതുപോലെ ഈ പാപങ്ങൾ എക്കാലവും നിന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നും നീ വികൃതരൂപിയായി പോകുമെന്നും ത്രിശങ്കു എന്ന പേരിൽ അറിയപ്പെടുമെന്നും വസിഷ്ഠൻ സത്യവ്രതനെ ശപിച്ചു. പശ്ചാത്താപ വിവശനായ ത്രിശങ്കു പരാശക്തിയുടെ മുന്നിൽ പ്രാണബലി നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ദേവി അപ്പോൾ പ്രത്യക്ഷപ്പെടുകയും പഴയ രൂപം ത്രിശങ്കുവിന് നൽകുകയും ചെയ്തു. താൽക്കാലികമായി വന്ന മനപരിവർത്തനത്തിലൂടെ പിതാവിന്റെ കാലശേഷം ത്രിശങ്കു രാജസ്ഥാനം ഏറ്റെടുത്തുവെങ്കിലും ജന്മസിദ്ധമായ ദുരാഗ്രഹം അയാളിൽ നിന്നും മാറിപ്പോയിരുന്നില്ല. ഉടലോടെ സ്വർഗത്തിൽ പോവുകയെന്ന അത്യാഗ്രഹത്തോടെ ത്രിശങ്കു വസിഷ്ഠനെ സമീപിച്ചുവെങ്കിലും വസിഷ്ഠൻ ആ ആവശ്യം നിരസിച്ചു. തുടർന്ന് ആ ആഗ്രഹവുമായി ത്രിശങ്കു വിശ്വാമിത്രനെ സമീപിച്ചു. വിശ്വാമിത്രൻ ത്രിശങ്കുവിനെ ഉടലോടെ സ്വർഗത്തിലെത്തിക്കാമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് അതിനായി ഒരു മഹായാഗം ആരംഭിച്ചു. യാഗത്തിന്റെ അവസാനം മഹർഷി ത്രിശങ്കുവിനെ സ്വർഗത്തിലെത്തിച്ചുവെങ്കിലും ഇന്ദ്രൻ അയാളെ ഭൂമിയിലേക്ക് തിരിച്ചു തള്ളിവിട്ടു. എന്നാൽ വിശ്വാമിത്രന്റെ തപശക്തിയാൽ ത്രിശങ്കു താഴേക്ക് വീണതുമില്ല. അങ്ങനെ വിശ്വാമിത്രൻ തപശക്തിയാൽ സ്വർഗത്തിനും ഭൂമിക്കും നടുവിലായി ഒരു ത്രിശങ്കു സ്വർഗം നിർമ്മിച്ചു. അതിലെ രാജാവായി ത്രിശങ്കുവിനെ അവരോധിച്ചു. ത്രിശങ്കു സ്വർഗം പിന്നീട് ധർമ്മസങ്കടകരമായ സാഹചര്യങ്ങളിൽ ഒരു പര്യായ പദമായി ഉപയോഗിക്കാൻ തുടങ്ങി.